എല്ലാവർക്കും നമസ്കാരം. ഡ്രൈവർ തസ്തികകളിലേക്ക് വരുന്ന എക്സാംസിന്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും ആയിട്ട്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തിരുന്നു. അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രമാത്രം എക്സാംസ് എഴുതാം, കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കി പഠിച്ചിട്ട് പോകുന്നത് അതിന്റെ ഒരു ഒരു അനാലിസിസ് ഇത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് എക്സാം എഴുതുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കി പോകാം, ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, അപ്പം ഈ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ഭാഗമാണ് കേട്ടോ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ട്രാൻസ്പോർട്ട് വാഹനം ഏത് എന്നുള്ളതാണ് കേട്ടോ ചോദ്യം. ട്രാൻസ്പോർട്ട് വാഹനം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ വരുമ്പോഴത്തേന് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഭാഗങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഏതൊരാൾക്കും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്. അപ്പം ഓപ്ഷൻസ് നോക്കിക്കേ, motor cycle, motor car, private service വാഹനങ്ങള്, കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല എന്നുള്ളതാണ് ഓപ്ഷൻസ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് ട്രാൻസ്പോർട്ട് വാഹനം ഏതാണ്? ട്രാൻസ്പോർട്ട് വാഹനം എന്ന് പറയുന്നത് പ്രൈവറ്റ് സർവീസ് വാഹനങ്ങളാണ് അല്ലെ. എന്താണ് പ്രൈവറ്റ് സർവീസ് വാഹനം? എന്താണ്? ഒരു ട്രാൻസ്പോർട്ട് വാഹനമാണ് അല്ലെ. അപ്പം ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല എന്നുള്ളതൊന്നുമല്ല, ശരിക്കുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? പ്രൈവറ്റ് സർവീസ് വാഹനമാണ്. എന്ത് ഇതില് ഓപ്ഷൻസില് എന്ത് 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 എന്തുള്ളത്? ട്രാൻസ്പോർട്ട് വാഹനം ആയിട്ടുള്ളത് കേട്ടോ. ഇനി നോക്കിയേ, ശ്രദ്ധിക്കുക, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി എത്ര ദിവസം മുമ്പായിരിക്കണം സമ എത്ര ദിവസം മുമ്പ് സമർപ്പിക്കാം എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി എത്ര ദിവസം മുമ്പ് സമർപ്പിക്കാം എന്ന എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയേ, ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി തൊണ്ണൂറ്, ഓപ്ഷൻ സി മുന്നൂറ്റി അറുപത്തി അഞ്ച്, ഓപ്ഷൻ ഡി നാനൂറ്. നോക്കിയേ, ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്താണ് ദിവസം മുമ്പ് സമർപ്പിക്കാം കേട്ടോ. അപ്പം ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. എത്രയാണ്? മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം മുമ്പ് സമർപ്പിക്കാം കേട്ടോ. ഇനി നോക്കിയേ, അടുത്ത നോക്കിയേ, അടുത്ത ചോദ്യം. ലേണേഴ്സ് ലൈസൻസ് ഉള്ള വ്യക്തി വാഹനം ഓടിച്ച് പഠിക്കുമ്പോൾ പഠിക്കുന്ന വാഹനത്തിന്റെ മുൻവശത്തും പിറകുവശത്തും നോക്കിയേ, ഓപ്ഷൻസ് നോക്കിയേ, ചുവന്ന പ്രതലത്തിൽ വെള്ള എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. ശരിയാണോ? നോക്കിയേ, കറുത്ത പ്രതലത്തിൽ വെള്ള എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. ശരിയാണോ? ഇനി നോക്കിയേ, നോക്കിയേ, മഞ്ഞ പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. ഓപ്ഷൻ ഡി വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. നമ്മൾ കാണുന്നതാണല്ലേ, എങ്ങനെയായിരിക്കും? ആ വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരമാണ് പ്രദർശിപ്പിക്കുക അല്ലെ? എന്താണ്? ഒപ്പം ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത് അല്ലെ? വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരമാണ് അക്ഷരം പ്രദർശിപ്പിക്കണം. അപ്പം ഓപ്ഷൻ എയും ബിയും സിയും ഒക്കെ കൃത്യമായിട്ട് വായിച്ച് നമ്മൾ ഓർക്കണം. ആ പിക്ചർ നമ്മൾ ഓർക്കണം. എന്താ? ലേണേഴ്സ് ലൈസൻസ് ഉള്ള വ്യക്തി വാഹനം ഓടിച്ച് പഠിക്കുമ്പോൾ പഠിക്കുന്ന വാഹനത്തിന്റെ എന്താണ് മുൻവശത്തും പിറകുവശത്തും എന്താ എന്ത് വേണം? വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം പ്രദർശിപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കിയേ, ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം നോക്കിയേ, പുതിയ ലൈസൻസ് അനുവദിക്കുക, പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക, കാലാവധി കഴിഞ്ഞ ലൈസൻസ് പുതുക്കുക, കാലാവധി കഴിഞ്ഞ ലേണേഴ്സ് കാലാവധി കഴിഞ്ഞ ലേണേഴ്സ് ലൈസൻസ് പുതുക്കുക. നോക്കിയേ, ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരമാണ് ചോദിക്കുന്നത്. ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം അധികാരം എന്ന് പറയുന്നത് പുതിയ ലൈസൻസ് അനുവദിക്കുകയാണോ? അല്ല. പിന്നെ പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുകയാണോ? അതെ. ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം എന്ന് പറയുന്നത് എന്താണ്? പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുകയാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. അപ്പൊ ഇത് പ്രീവിയസ് ഇയർ ചോദ്യമാണേ, ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണേ. ഇനി നോക്കി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു പബ്ലിക് സർവീസ് വാഹനം ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കാൻ അധികാരമുള്ള ആൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. നോക്കിയേ, ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കാൻ അധികാരമുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ജില്ലാ കളക്ടർ, ഓപ്ഷൻ ബി സംസ്ഥാന മന്ത്രി, option C motor vehicle inspector, then option D മുകളിൽ കൊടുത്തിരിക്കുന്നവരെല്ലാം. എന്ത് ചെയ്യാൻ പറ്റും? അധികാരം എന്താണ് ഈ ഒരു ഇതിൽ പരിശോധിക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇവർക്കെല്ലാം എന്ത് ജില്ലാ കളക്ടർ കളക്ടർക്ക്, സംസ്ഥാന മന്ത്രി, മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ, ഇവർക്കെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ചിട്ട് പരിശോധിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കിയേ, അടുത്ത നോക്കാം. ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് എന്താണ് രജിസ്ട്രേഷൻ കാലാവധിക്ക് പരമാവധി ഇത്ര ദിവസം മുമ്പേ അപേക്ഷിക്കാവുന്നതാണ്. എത്ര ദിവസം മുമ്പാണ്? ഓപ്ഷൻസ് നോക്കിയേ, നൂറ്, ഓപ്ഷൻ ബി അറുപത്, ഓപ്ഷൻ സി നൂറ്റി ഇരുപത്, ഓപ്ഷൻ ഡി തൊണ്ണൂറ്. എത്ര ദിവസം മുമ്പാണ്? ഓപ്ഷൻ അറുപതാണ് കേട്ടോ. അറുപത് ദിവസം മുൻപ് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. എത്രയാണ്? അറുപത് ദിവസം മുമ്പ് അപേക്ഷിക്കാവുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് രജിസ്ട്രേഷൻ കാലാവധിക്ക് പരമാവധി അറുപത് ദിവസം മുൻപ് മുമ്പേ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി നോക്കിക്കേ, വാഹനം ഒരു സ്ഥലത്ത് ഡാഷ് മിനിറ്റിൽ അധികം നിർത്തുന്നതിന് പാർക്കിംഗ് എന്ന് ആ നിർവചിച്ചിരിക്കുന്നു. എത്രയാണെന്ന് നോക്കിയേ, എത്ര മിനിറ്റാ നോക്കിയേ. വാഹനം ഒരു സ്ഥലത്ത് എത്ര മിനിറ്റിലാണ്? മൂന്ന് മിനിറ്റ് ആണ്. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് അധികം നിർത്തുന്നതിന് പാർക്കിംഗ് എന്ന് നിർവ നിർവചിച്ചിരിക്കുന്നു. അപ്പം എത്ര മിനിറ്റ് ആണ്? മൂന്ന് മിനിറ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഇനി നോക്കിക്കേ, പെഡസ്ട്രിയൽ ക്രോസിംഗിൽ നിന്നും എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പെഡസ്ട്രിയൽ ക്രോസിംഗിൽ നിന്നും എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? എത്ര ദൂരം മുന്നെയാണ്? ഓപ്ഷൻസ് നോക്കിയേ, one metre, two metre, five metre, five metre, ten metre. Pedestrian ക്രോസിംഗിൽ നിന്നും ആ എത്രയാണ്? അഞ്ച് മീറ്റർ, അഞ്ചു മീറ്റർ, അഞ്ചു മീറ്റർ ആ ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത് കേട്ടോ. അഞ്ചു മീറ്റർ ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത് കേട്ടോ. ചോദ്യം ശ്രദ്ധിച്ചേ, ചങ്ങലകൾ അല്ലെങ്കിൽ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വാഹനവും വലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള പരമാവധി ദൂരം എത്രയായിരിക്കണം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയേ, five metre, seven metre, ten metre, twenty metre. എത്ര മീറ്റർ വേണം, എത്ര എത്ര ദൂരം വേണം നോക്കിയേ. ചങ്ങലകൾ അല്ലെങ്കിൽ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വാഹനവും വലിക്കപ്പെടുന്ന വാഹനവും തമ്മിൽ അഞ്ചു മീറ്റർ, അഞ്ചു മീറ്റർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അഞ്ചു മീറ്റർ എന്താണ് ആ ദൂരം, പരമാവധി അഞ്ചു മീറ്റർ ദൂരം ഉണ്ടായിരിക്കണം കേട്ടോ. ഇനി നോക്കിയേ, എമർജൻസി വാഹനങ്ങളുടെ മുൻഗണനാ ക്രമമാണ് ചോദ്യം കേട്ടോ. ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. Options ambulance, fire service, police. ശരിയാണോ? ആംബുലൻസ്, ഫയർ സർവീസ്, പോലീസ് ആണോ? അല്ല. പിന്നെ പോലീസ്, ആംബുലൻസ്, ഫയർ സർവീസ് ആണോ? അല്ല. ആംബുലൻസ്, പോലീസ്, ഫയർ സർവീസ് ആണോ? അല്ല. അങ്ങനെയെങ്കിൽ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഫയർ സർവീസ്, ആംബുലൻസ്, പോലീസ് ഇങ്ങനെ ആയിരിക്കണം എന്ത് ആ ഒരു എമർജൻസി വാഹനങ്ങളുടെ മുൻഗണന എന്ന് പറയുന്നത് കേട്ടോ. ആദ്യം എന്തായിരിക്കണം? ഫയർ സർവീസ് ആയിരിക്കണം, അതിനുശേഷം ആംബുലൻസ്, അതിനുശേഷം പോലീസ്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നോക്കിയേ, ഗുഡ്സ് വാഹനങ്ങൾക്ക് kerala ത്തെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്രയാണെന്നാണ് കേട്ടോ. ഗുഡ്സ് വാഹനങ്ങൾക്ക് kerala ത്തിലെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത seventy kilometre per hour, eighty kilometre per hour, ninety kilometre per hour, then ninety five kilometre per hour. എത്ര എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, എയ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. എയ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. എത്രയാണ്? എൺപത് കിലോമീറ്റർ പെർ അവർ ആണ് എന്ത് ഗുഡ്സ് വാഹനങ്ങൾക്ക് kerala ത്തെ kerala ത്തിലെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എന്ന് പറയുന്നത് കേട്ടോ.
ഇനി നോക്കിക്കേ, ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യ കൽപ്പിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയാണ് കേട്ടോ. എന്താണ് ഡ്രൈവിംഗ് ലൈസൻസിൽ അയോഗ്യരാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അയോഗ്യത കൽപ്പിക്കാൻ പറ്റുന്ന കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കിക്കേ. ഏതൊക്കെയാണ് നോക്കിക്കേ. ഡ്രൈവർ പുക വലിച്ചുകൊണ്ട് പബ്ലിക് സർവീസ് വാഹനം ഓടിക്കുക ആണോ? അതൊരു അയോഗ്യമാക്കാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യമാണ് അല്ലെ. അതുപോലെ തന്നെ യാത്രക്കാരെ തട്ടിക്കൊണ്ട് പോകുക, അതും ഒരു കുറ്റകൃത്യമാണല്ലേ. നോക്കിക്കേ, ഗുഡ്സ് വാഹനങ്ങളിൽ അമിത ഭാരം കയറ്റുക, അതായത് ഓരോ ഗുഡ്സ് വാഹനങ്ങളിലും എന്താണ് kerala ത്തിൽ ഇത്ര മാത്രം എന്താണ് ഭാരമേ കയറ്റാൻ പാടുള്ളൂ എന്നുള്ളൊരു റൂൾ ഉണ്ട്. സോ അതിനെ വിപരീതമായിട്ട് എന്ത് ചെയ്യുക, അമിതമായിട്ട് ഗുഡ്സ് വാഹനങ്ങളിൽ അമിതമായിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് എന്താണ്, അതൊരു കുറ്റകൃത്യമാണ് അല്ലെ. അപ്പൊ എന്താണ് ഓപ്ഷൻ ഡി എന്താണ് മുകളിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാം. അപ്പൊ എന്താണ് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബി ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കിയേ, അടുത്ത നോക്കാം. kerala ത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ചുള്ള പ്രസ്താവനകളാണ് ചോദിക്കുന്നത് കേട്ടോ. എന്താണ്? ഒന്നുകൂടെ ചോദ്യം വായിക്കാം. kerala ത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ. ഒന്ന്, സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത പരിധി ഫിഫ്റ്റി കിലോമീറ്റർ പെർ ആണ്, പെർ അവർ ആണ് കേട്ടോ. എത്രയാണ്? അതാണ് ആദ്യത്തെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത പരിധി വേഗതാ പരിധി എത്രയാണ്? ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പൊ നോക്കിയേ ഓപ്ഷൻസ് നോക്കിയേ. ആ ഒന്നും രണ്ടും, അതുപോലെ തന്നെ ഒന്ന് ശരി, ആദ്യത്തെ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ശരി. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ഒന്ന് ഒന്നാമത്തെ ശരി രണ്ടാമത്തെ തെറ്റ്. ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഒന്നാമത്തെ തെറ്റ് രണ്ടാമത്തെ ശരി. ഓപ്ഷൻ ഒന്ന് എന്ന് പറയുന്നത് ഒന്നും രണ്ടും എന്താണ് തെറ്റാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നോക്കിയേ ഓപ്ഷൻസ്, നമുക്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. സ്കൂൾ സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത പരിധി എന്ന് പറയുന്നത് ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ്. ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. എത്രയാണ് പരമാവധി വേഗത എന്ന് പറയുന്നത്? ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ തന്നെയാണ്, അത് ശരിയാണ്. ഇനി അതുപോലെ നോക്കിയേ, സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത പരിധി എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണ് കേട്ടോ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്, ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ് കേട്ടോ. ഇനി നോക്കിയേ, kerala ത്തിലെ നിരത്തുകളിൽ അനു അനുവദിക്കപ്പെട്ട പരമാവധി വേഗത സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ക്വസ്റ്റ്യൻസ് നോക്കിയേ. ആറ് ലൈൻ റോഡിലെ പരമാവധി വേഗത നൂറ്റിപ്പത്ത് കിലോമീറ്റർ പെർ അവർ ആണ്. രണ്ടാമത്തെ നോക്കിയേ, ഇരുചക്ര വാഹനങ്ങൾക്ക് പരമാവധി വേഗതാ പരിധി എയ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ്. സ്റ്റേറ്റ്മെന്റ്സ് വന്നു, നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. നോക്കിയേ, ഒന്നും രണ്ടും ശരി, ഒന്നും രണ്ടും, ഒന്ന് ശരി രണ്ട് തെറ്റ്, ഒന്ന് തെറ്റ് രണ്ട് ശരി, ഒന്നും രണ്ടും തെറ്റ്. ഇങ്ങോട്ട് നോക്കിയേ, ആറ് ലൈൻ റോഡിലെ പരമാവധി വേഗത എത്രയാണ്? നൂറ്റിപ്പത്ത് കിലോമീറ്റർ പെർ അവർ ആണോ? അല്ല, തെറ്റാണ് കേട്ടോ. രണ്ടാമത്തെ നോക്കിക്കേ, ഇരുചക്ര വാഹനങ്ങൾക്ക് പരമാവധി വേഗത പരിധി എത്രയാണ്? എൺപത് കിലോമീറ്റർ പെർ അവർ ആണ്. അതെന്താണ്? ശരിയാണ്, എൺപത് കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ? ഓപ്ഷൻ ആ ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഇനി നോക്കിയേ, അടുത്ത നോക്കാം. യു എൽ ഡബ്ല്യു എന്നത് എന്തിന്റെ ചുരുക്കെഴുത്താണ് എന്നുള്ളതാണ്. യു എൽ ഡബ്ല്യു എന്നത് എന്തിന്റെ ചുരുക്കെഴുത്താണ്? A unladen width, unladen width, upper and lower width, unladen unladen weight, then unladen weight, then upper and lower weight, upper and lower weight. എന്താണ് U L W? U L W, U L W unladen weight, unladen weight ആണ് കേട്ടോ. അൺലാഡൻ വെയിറ്റ് ആണ് യു എൽ ഡബ്ല്യു എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കിക്കേ, ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച ആധികാരിക രേഖ ഏതാണ് എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻസ് നോക്കിയേ, permit, registration certificate, fitness certificate, A R I certificate. എന്താണ് A R I certificate? Automotive research research association of India, A R I certificate കേട്ടോ. അപ്പം എന്താണ്, ഏതൊക്കെയാണോ നോക്കിയാൽ, ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച ആധി ആധികാരിക രേഖ എന്ന് പറയുന്ന ഏതാണ്? അത് പെർമിറ്റ് ആണ് കേട്ടോ, അത് പെർമിറ്റ് ആണ്. ഇനി നോക്കിയേ, അടുത്ത നോക്കാം, ശ്രദ്ധിച്ചേ. ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ സ്വീകരിക്കാവുന്ന നിയമ നടപടികൾ ഏതൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശ്രദ്ധിച്ചേ. വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകിയാൽ അവർക്ക് മൂന്ന് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും. ഇത് ശരിയാണോ? ഇത് ശരിയാണ് കേട്ടോ. എന്താണ്? വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകിയാൽ അവർക്ക് മൂന്ന് വർഷം വരെ ആ തടവും അതുപോലെ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമുണ്ട്. അത് ശരിയാണ്. ഇനി നോക്കിക്കേ, രണ്ടാമത്തേത്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പന്ത്രണ്ട് മാസത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടും. അതും ശരിയാണ്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പന്ത്രണ്ട് മാസത്തേക്ക് എന്ത് ചെയ്യും? അത് ക്യാൻസൽ ചെയ്യും. ഇനി മൂന്നാമത്തേത്, കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും അയോഗ്യത. അതും വള അതും ശരിയാണ് കേട്ടോ. കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ അയോഗ്യത കൽപ്പിക്കപ്പെടും. ഇനി നോക്കിയേ, കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ആ എന്താണ് ആക്ട് രണ്ടായിരം മൂലം നടപടി സ്വീകരിക്കും. എന്താണ്? കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്താണ് രണ്ടായിരം മൂലം നടപടി സ്വീകരിക്കും. ഇനി നോക്കിയേ, ഓപ്ഷൻസ് നോക്കിയേ. അപ്പം ഇത് എല്ലാം കറക്റ്റ് ആണല്ലേ? എന്താണ് ഈ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റ്സ് സ്റ്റേറ്റ്മെന്റ്സും എന്താണ്? എല്ലാം കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. അപ്പം എന്താണ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഡ്രൈവർ തസ്തികകളിലേക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയത്. അപ്പം ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള സജഷൻസ്, എന്താണ് ഏത് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എന്താണ് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലഗ്രാം പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, Challenger ആപ്പിന്റെ കോഴ്സുകൾ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.